അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ DYFI. Congress നേതാക്കളുടെ നേതൃത്വത്തിൽ തുടർച്ചയായി സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് DYFI ഓട്ടുപാറ wadakkanchery മേഖലാ കമ്മിറ്റി DYFI ജാഗ്രതാ സംഗമം നടത്തി.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കോൺഗ്രസ് നേതാക്കൾ നടത്തിയ തട്ടിപ്പുകളിലൂടെ നിരവധി ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടതായി DYFI ആരോപിച്ചു. ഓട്ടുപാറ കുമരനെല്ലൂരിലെ പ്രാദേശിക നേതാവ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് സ്വന്തം പാർട്ടി പ്രവർത്തകനെ തന്നെ പറ്റിച്ച തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരസ്യമായതായും DYFI പറഞ്ഞു. wadakkanchery ബസ് സ്റ്റാൻഡിന് സമീപത്ത് നടന്ന ജാഗ്രതാ സംഗമം DYFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം MJ Binoy ഉദ്ഘാടനം ചെയ്തു.
കൊട വെക്കുന്നിടത്ത് വടിവെച്ച് കൊട കൊണ്ടു പോകുന്നവരാണ് കോൺഗ്രസ് എന്ന് ഞങ്ങളുടെ പ്രസംഗം കേൾക്കുന്ന നാട്ടുകാരെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, സ്റ്റേറ്റ് കോൺഗ്രസിന്റെ യഥാർത്ഥ തീരുമാനം നടപ്പിലാക്കുന്ന ഒരു കോൺഗ്രസ് ഘടകമായി വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തെ അഴിമതി നമുക്കറിയാം, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള അഴിമതി. വയനാട് ദുരിതാശ്വാസ ഫണ്ട് യൂത്ത് കോൺഗ്രസ് പിരിച്ചത് എവിടെ എന്ന ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പീഡന വീരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി, സംസ്ഥാനത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ നിന്നുൾപ്പെടെ ഫണ്ടുമായി പുറപ്പെട്ടിട്ടുണ്ട്, വയനാട് എത്താൻ സമയമെടുക്കും എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ചോദിക്കട്ടെ, 30 വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ് ഫണ്ട് പിരിച്ച കോൺഗ്രസ് പുട്ടടിച്ച നിങ്ങൾ വയനാട്ടിൽ മരിച്ച 282 പേരോട് ഭൂമിയിലല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന സ്വർഗത്തിലെങ്കിലും മറുപടി പറയേണ്ടി വരുമെന്നോർത്തോളൂ.
DYFI ഓട്ടുപാറ മേഖലാ സെക്രട്ടറി അഹമ്മദ് സിജത്ത് അധ്യക്ഷത വഹിച്ചു. DYFI block treasurer AD Aji, block joint secretary Mithun Sajeev, block vice president Mahesh M Mohanan, wadakkanchery മേഖലാ പ്രസിഡന്റ് സുഷി ജിംസൺ, ഓട്ടുപാറ മേഖലാ ട്രഷറർ PR Shanavas, മേഖലാ secretary MR Ananthu, block committee അംഗം അജയ് മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
You are watching VCV News.